Kasaragod Kudlu ഏരിയാക്കോട്ട ശ്രീ ഭഗവതി ക്ഷേത്ര പരിധിയിൽ നിലകൊള്ളുന്ന കാവിൽ ചൗക്കി ഭണ്ണാരവീട് തറവാട്ടിൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം ഫെബ്രുവരി 29 മുതൽ മാർച്ച് 3 വരെ നടക്കും. വിപുലമായ ഒരുക്കങ്ങളാണ് ഉത്സവത്തിനായി നടത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. Janardhan hospital, bank road, Kasaragod.
Kudlu Eriyakkotta Shri Bhagavathi ക്ഷേത്ര പരിധിയിൽ നിലകൊള്ളുന്ന കാവിൽ ഭണ്ഡാരവീട് തറവാട്ടിൽ 33 വർഷങ്ങൾക്ക് ശേഷമാണ് 29 മുതൽ മാർച്ച് 3 വരെ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. 29-ന് രാവിലെ 5:30-ന് ഗണപതി ഹോമം, 7 മണിക്ക് നാഗതമ്പിലം, രാവിലെ 11:05 മുതൽ 11:47 വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ കലവറ നിറയ്ക്കൽ, രാവിലെ 11:30-ന് കലവറ ഘോഷയാത്ര, വൈകുന്നേരം 6 മണിക്ക് എരിയാക്കോട്ട ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ശ്രീ വിഷ്ണുമൂർത്തി തെയ്യത്തിന്റെ ഭണ്ണാരം എഴുന്നള്ളിക്കൽ തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. മാർച്ച് 1-ന് പുലർച്ചെ 2 മണിക്ക് കൊറത്തിയമ്മയുടെ കോലം, പ്രസാദ വിതരണം, 5 മണിക്ക് പുതിയ ഭഗവതി അമ്മയുടെ പുറപ്പാട്, വൈകുന്നേരം 4 മണിക്ക് കാർന്നോൻ തെയ്യത്തിന്റെ വെള്ളാട്ടം, രാത്രി 11 മണിക്ക് വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ വെള്ളാട്ടം, മാർച്ച് 3-ന് രാവിലെ 10-ന് കണ്ടനാർ കേളൻ തെയ്യത്തിന്റെ പുറപ്പാട്, വൈകുന്നേരം 4 മണിക്ക് വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ പുറപ്പാട്, ചൂട്ടൊപ്പിക്കൽ തുടങ്ങിയ വിവിധ ചടങ്ങുകളും നടക്കും.
ഫെബ്രുവരി 29 തുടങ്ങി മാർച്ച് 3-ാം തീയതിയാണ് വയനാട്ടുകുലവൻ മഹോത്സവം സമാപിക്കുന്നത്. കാസർഗോഡ് താലൂക്കിലെ ഈ കൊല്ലത്തെ ആദ്യത്തെ മഹോത്സവമാണ്. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുമെന്നാണ് സംഘാടക സമിതിയുടെ വിശ്വാസം. അപ്പോൾ അതിൻ്റെ കലവറ നിറക്കൽ ചടങ്ങാണ് 29-ാം തീയതി രാവിലെ 11:30 മണിക്ക് നടക്കുന്നത്. അന്നേ ദിവസം തന്നെ വൈകുന്നേരം തറവാട്ട് ദൈവങ്ങളുടെ ദൈവം കുഴലി, 1-ാം തീയതി രാവിലെ തറവാട്ട് ദൈവങ്ങളുടെ പുറപ്പാട്, 1-ാം തീയതി 1-ാം താരീഖിന് രാത്രി 7 മണിക്ക് ശേഷം മറക്കളത്തിലേക്ക് ശ്രീ വയനാട്ടുകുലവൻ ദൈവംകെട്ടിൻ്റെ ഭാഗമായുള്ള അതിൻ്റെ ദൈവത്തിൻ്റെ പ്രതിഷ്ഠാദി കർമ്മങ്ങൾ പ്രവേശിക്കുന്നതാണ്.
Rajan Periya, B Padmanabhan, KP Chandrasekhara Karnavar, Balakrishna B, Manoharan Anangoor, Vidyadharan PR, Vasanthan D, Ashokan Bhattampara, Dinesh Chandran BJ, Vikas KR എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.